ഏരിയയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ പുറമേരി ചന്ത തുടങ്ങിയിട്ടുണ്ട്. ആളുകൾക്കൊക്കെ എക്സാമിന് ടൈമാണ്. റൈഡ് മുഴുവനുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
വാണിമേൽ പാർക്കിലാണ്. ഇവിടെ ഇപ്പൊ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ കേട്ടോ ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അപ്പൊ വലിയൊരു സെറ്റപ്പ് ഒന്നല്ല, ഒരു മിനി പാർക്ക്. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാനും വലിയ മുതിർന്നവർക്കൊക്കെ വന്ന് ഇരിക്കാനും. അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വാണിമേൽ പുഴയുടെ തീരത്താണ് ഈ ഒരു പാർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഒരു തറയുണ്ട് ഇവിടെ. ഒരാൽത്തറ പോലെ ഒരു വലിയ ഒരു മരത്തിന്റെ ഒരു തറ കെട്ടിയിട്ട് അതിന്റെ ചുറ്റിനൊക്കെ ഇരുന്ന് ആ പുഴയും നോക്കി ഇരിക്കാനുള്ള ഒരു ഭംഗിയുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. എന്തായാലും അടിപൊളിയാണ്, മാഷാ അല്ലാ, സൂപ്പറാണ്. അപ്പോ ഒന്ന് കുളിക്കാനൊക്കെ തയ്യാറായിട്ട് വരുന്നവർക്ക് വാണിമേൽ പുഴയിൽ ഇറങ്ങിയത്, കാരണം ആഴമൊന്നുമില്ല, വളരെ ആഴം കുറഞ്ഞ ഭാഗങ്ങളാണ്. എല്ലായിടത്തും പറയുന്നത് പോലെ പെട്ടെന്ന് എന്തെങ്കിലും കുറ്റ്യാടി പുഴയുടെ ഷട്ടറൊക്കെ തുറന്ന് പെട്ടെന്ന് വെള്ളം ഒഴുകി വരികയാണെങ്കിൽ അതൊക്കെ ഡേഞ്ചർ ആവും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വേണം പുഴയിലേക്ക് ഇറങ്ങി കുളിക്കാനൊക്കെ. അപ്പൊ നല്ലൊരു വെയിലിന്റെ ടൈമിലാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പൊ ഒരു വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാല് ശരിക്കും നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഓക്കെ, അവിടെ നിന്ന് ഇങ്ങനെ ഇതാ നല്ല അടിപൊളി പുഴയാണ് കേട്ടാ. പുഴ കാണാം നിങ്ങൾക്ക്. ഇവിടെ വെള്ളം ഈ പുഴയിൽ അധികമായി കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ടേക്ക് റോപ്പ് വേയിൽ ആളുകളെ എത്തിക്കുന്ന ഒരു പരിപാടിയുണ്ട്, അക്കരയിൽ നിന്ന് ഇക്കരയിലേക്ക്. അത് മുമ്പുണ്ടായിരുന്നതാണ്, കുറെ മുമ്പ്. സോ ഈ ഒരു പാലം വന്നതോടുകൂടി ഈ റോപ്പ് വേ നിൽക്കുകയായിരുന്നു കേട്ടാ. പിന്നെ ഇതിലെ ആളുകൾ അപ്പുറത്ത് ഇപ്പുറത്തേക്ക് കടത്തുന്ന ഏർപ്പാട് നിർത്തുകയായിരുന്നു. വെക്കേഷന്റെ സമയത്തൊക്കെ വന്ന് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പാർക്കാണിത്. വെറുതെ വന്നിരുന്ന കാറ്റൊക്കെ നല്ല കാറ്റാണ് കേട്ടോ. എല്ലാ സമയവും നല്ല അടിപൊളി കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറെ ഇതുണ്ട് കേട്ടോ, എന്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വലിയൊരു പാർക്കിനൊന്നും നമുക്ക് ഒരിക്കലും ഞാൻ പറയുന്നില്ല വലിയൊരു പാർക്കാന്നൊക്കെ. കാരണം ഒരു സിമ്പിൾ, ഞാൻ പറയില്ല, ഒരു തറ ഉണ്ട് ഇതാ ഇതാണ് സംഭവം.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാല് സ്നാക്സ് ജ്യൂസൊക്കെ കഴിക്കണമെങ്കിൽ ഇവിടെ ഒരു ഇതുണ്ട് കേട്ടാ. ഒരു ചെറിയൊരു കൗണ്ടർ ഉണ്ട്. അത് തുറന്നിട്ടൊന്നുമില്ല, കാരണം ഇത് വൈകുന്നേരം ഓപ്പൺ ചെയ്യും, ഒരു നാലു മണിക്ക് ശേഷം. ഷാഫി പറമ്പിൽ എം പി ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഉദ്ഘാടനത്തിന്റെ. അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉദ്ഘാടനം. ഷാഫി പറമ്പിൽ എം പി, അധ്യക്ഷ പി സുരയ്യ ടീച്ചർ, പ്രസിഡന്റ് വാണിമേൽ ഗ്രാമപഞ്ചായത്ത്. E K Vijayan M L A, Fathima Kandiyil, ഉം, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Okay, bye. ഒന്നിനെ കാണിച്ചു തരാം ഞാൻ കേട്ടാ. എന്റെ വണ്ടിയുടെ സർവീസ് ചെയ്യുന്നു.
Your name name name
Meters, meters, meters.
E T S E T S ജപ്പാനാ?
Ne?
ജപ്പ് <laughs> face cut.
China, China, China.
China. ആ, ചൈന ചൈന അല്ലേ?